ഹലോ, കള്ളം പറയുന്നതൊക്കെ എനിക്കിഷ്ടമാണ്, പക്ഷേ പറയുന്നത് ഞാനായിരിക്കണം എന്ന് പറയുന്നത് പോലെ മൃണാളിന് ലോകത്തുള്ള എല്ലാ ഹോട്ടലും കാണുന്ന എല്ലാ ഫുഡ് റെസ്റ്റോറൻറ്റിലും കയറാം, അവരുടെ ഫുഡിനെ കുറിച്ച് അഭിപ്രായം പറയാം, അവിടുത്തെ ഷീറ്റിന് ഓട്ടയുണ്ട്, പാത്രത്തിൽ എണ്ണമയമുണ്ട്, മറ്റേ ക്ലോത്ത് വിരിച്ചിരുന്നില്ല, കട്ട് ചെയ്ത വെജിറ്റബിൾസ് കട്ട് ചെയ്തത് ശരിയായില്ല, വെള്ളം തെക്കോട്ടൊഴിച്ചപ്പോൾ വടക്കോട്ട് പോയി, ഗ്രേവി കട്ടി കൂടിപ്പോയി കട്ടി കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് ലോകത്ത് കിടക്കുന്ന കയറുന്ന എല്ലാ റെസ്റ്റോറൻറ്റിലെ ഫുഡിനും ഓതൻറ്റിക് ടേസ്റ്റ് ഇല്ല, അത് അങ്ങനെയാണ് ഉണ്ടാക്കേണ്ടിയിരുന്നത്, ഇങ്ങനെയാണ്, പിന്നെ മസാല കൂടിപ്പോയി മസാല കുറഞ്ഞു പോയി, പിന്നെ അത് തുടങ്ങി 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 എല്ലാ ഫുഡുകൾക്കും കുറ്റം പറയാം. അങ്ങനെ ഇരുന്ന് അവനവന് സ്വന്തമായൊരു ഹോട്ടൽ തുടങ്ങി. ഹോട്ടലിൽ തുടങ്ങുമ്പം അത്രയും കുറ്റം പറഞ്ഞൊരു വ്യക്തി ഒരു മിനിമം വിവേചന ബുദ്ധിയുള്ളവൻ ചിന്തിക്കണം, അവിടെ ആരെങ്കിലുമൊക്കെ വന്നിരുന്ന് ഫുഡ് കഴിക്കുമ്പം കുറ്റങ്ങളുണ്ടെങ്കിൽ വിളിച്ച് പറയുമെന്ന്. അവിടെ കൊടുക്കുന്ന ഫുഡ് കൊടുക്കുന്ന രീതിക്ക് തുടക്കം മുതൽ ആളുകൾക്ക് എതിർപ്പായിരുന്നു. അപ്പോഴവർ പറഞ്ഞു അത് ഫുഡ് വേസ്റ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ആവശ്യമുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് തുടങ്ങിയ കുറേ ന്യായങ്ങൾ നിരത്തി. എന്നിട്ടും അവിടുത്തെ ഹോട്ടലിലെ ഫുഡിന് ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു, വൃത്തിയില്ല എന്ന് പറഞ്ഞു, സെർവ് ചെയ്യുന്ന രീതി ശരിയല്ല എന്ന് പറഞ്ഞു, ടേസ്റ്റ് ഇല്ലാത്ത ഫുഡെന്ന് പറഞ്ഞു. ഇതൊക്കെ പറയുമ്പം മൃണാളിന് പിടിക്കത്തില്ല. എൻ്റെ ഹോട്ടൽ ഈ ലോകത്തിലെ ഏറ്റവും നല്ല ഹോട്ടലാണ്, ഞാൻ നൽകുന്ന രീതി എങ്ങനെയോ അതാണ് ഒത്തൻറ്റിക് ടേസ്റ്റുള്ള ഫുഡ് ആയിരിക്കാം. നമ്മളിപ്പം പല ഫുഡും പല രീതിയിൽ വെക്കാറുണ്ട്. അപ്പം ചിലർക്ക് എരി കൂട്ടി വെക്കണം, ചിലപ്പോൾ എരി കുറച്ച് വെക്കണം. എരി കൂട്ടി കഴിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ അങ്ങനെ വയ്ക്കും, എരി കുറച്ച് വെക്കാൻ ആഗ്രഹമുള്ളവർ അങ്ങനെ വയ്ക്കും. പക്ഷേ ഞാനൊരു കട തുടങ്ങിയിട്ട് എനിക്കിഷ്ടമുള്ള രീതിയിൽ വച്ച് വിളമ്പിയാൽ അവിടെ വരുന്നവർ അവരഭിപ്രായം പറയും, എനിക്ക് ഈ ഷോപ്പ് വേണ്ട, ഈ ഷോപ്പിലെ എരി തീരെ കുറച്ചാണ് വയ്ക്കുന്നത്, അല്ലെങ്കിൽ ഈ ഷോപ്പിൽ തീരെ എരി കൂട്ടിയാണ് വയ്ക്കുന്നത്, ഇതൊക്കെ പറയും. പക്ഷേ ഇതാണ് ഇതിൻ്റെ റിയൽ ടേസ്റ്റ് എന്ന് പറയാൻ പാടില്ല. പക്ഷെ മൃണാളിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ വയ്ക്കുന്നതാണ് കൃത്യമായ ഫുഡ്, എൻ്റെ ഹോട്ടലിൽ കാണുന്നതാണ് കൃത്യമായ വൃത്തി, ഇങ്ങനെയൊക്കെ പറ്റൂ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ, നിനക്കൊക്കെ എന്തടെ അസൂയ, ലോകത്തെ എൻ്റെ കൂടെ ഫുഡ് ബ്ലോഗ് ചെയ്തുകൊണ്ടിരുന്നവരൊക്കെ ഇപ്പോഴും ഫുഡ് ബ്ലോഗർമാരായിട്ട് മാത്രം നടക്കുമ്പോൾ ഞാനൊരു ഹോട്ടൽ തുടങ്ങിയതുകൊണ്ടാണോ, എൻ്റെ സംരംഭത്തിൻ്റെ ഒരു കുറവ് കൊണ്ടാണോ, അല്ല സംരംഭത്തിൽ ഞാൻ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്നതിൻ്റെ കുറവ് കൊണ്ടാണോ എൻ്റെ ഫുഡിന് കുറ്റം പറയുന്നത്? ഒരു ഫുഡിനെ കുറിച്ച് ഒരാൾ കുറ്റം പറയാം, രണ്ടാൾ കുറ്റം പറയാം, മൂന്നാൾ കുറ്റം പറയാം. കയറുന്നവരെല്ലാം അയ്യോ വിട്ടുപോയി, ഇതെങ്ങനെ ഞാൻ ഇത് കഴിച്ചു തീർക്കും, അല്ലെങ്കിൽ ഇതെന്തിനാണ് ഇങ്ങനെ തരുന്നത്, ഇത് ഈ ക്വാണ്ടിറ്റി നമ്മളല്ലേ ചൂസ് ചെയ്യേണ്ടത് തുടങ്ങി എല്ലാ കാര്യത്തിലും കുറ്റം പറയണം. അപ്പം നമ്മളെല്ലായിടത്തും കയറി കുറ്റം പറയുമ്പോൾ ഒരു കാര്യം അന്വേഷിക്കുക, നമുക്ക് ഇഷ്ടമില്ലാത്തത് അവിടെ വിളിച്ച് പറയാം. പക്ഷേ നമ്മളൊരു സാധനം തുടങ്ങുമ്പം നമുക്ക് കുറച്ച് കസ്റ്റമേഴ്സ് വരുമ്പം അവിടെ നമ്മൾ പെർഫെക്റ്റ് ആക്കി വെക്കണം. ഞാനൊരു ഹോട്ടലിൽ പോയപ്പോൾ എനിക്ക് എണ്ണമയമുള്ള ഗ്ലാസ് കിട്ടിയെങ്കിൽ എൻ്റെ ഹോട്ടലിൽ എണ്ണമയമുള്ള ഗ്ലാസ്സുകൾ വയ്ക്കരുത്. എൻ്റെ ഹോട്ടലിൽ ഞാനൊരു ഹോട്ടലിൽ ചെന്നിട്ട് സ്പൈസ് ഇട്ടത് ശരിയായില്ലെന്ന് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ ഹോട്ടലിൽ വെക്കുമ്പോൾ സ്പൈസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് പോലെ രീതിയിൽ ഉൾപ്പെടുത്തണം. ഞാനൊരു ഹോട്ടലിൽ പോയപ്പോഴത്തേക്കും ചോറിൻ്റെ എന്താണ് എമൗണ്ട് കുറച്ചാണ് തരുന്നതെങ്കിൽ ഞാനൊരു ഹോട്ടൽ തുടങ്ങുമ്പോഴത്തേക്കും അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരാത്ത രീതിയിൽ അവിടെ മീൽ സപ്ലൈ ചെയ്യണം. ഇതൊന്നും ഞാൻ ചെയ്യില്ല. എന്നാലും ഞാൻ നാട്ടിൽ കിടക്കണ സകല ഹോട്ടലിലും കയറി തിന്ന് കുറ്റം പറയും. മാത്രമല്ല എൻ്റെ ഹോട്ടലിനെ കുറ്റം പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഞാൻ അവരൊക്കെ പുച്ഛം, എന്താണ് ഒരു പരിധിയില്ലാത്ത പുച്ഛം വാരി വിളമ്പും. എൻ്റെ വീട് എവിടെയെന്നാ? നീ എന്തിനാണ് എൻ്റെ വീട് എവിടെയെന്ന് അന്വേഷിക്കുന്നത്? എൻ്റെ ഹോട്ടലിൽ നിന്ന് വന്നിട്ടുണ്ടോ? നീ എൻ്റെ ഹോട്ടലിൽ വന്നാൽ എന്താടാ എനിക്ക് എന്താണ് ആ കുഴപ്പം? നീ വരികയോ വരാതിരിക്കുകയോ ചെയ്യുന്ന രീതിയിലാണ് മൃണാളിപ്പം എല്ലാത്തിനും കൂടി റിയാക്ട് ചെയ്യുന്നത്. നമ്മളൊരു ബിസിനസ് തുടങ്ങി, അതും വളരെ റിസ്ക്കായ ബിസിനസ്, ഹോട്ടൽ ബിസിനസ്, ഫുഡ്. ആളുകൾക്ക് എപ്പോഴും ഇഷ്ടപ്പെട്ടാൽ കൂടുതൽ തേടി വരികയും ഇഷ്ടക്കേട് വന്നാൽ ആ നിമിഷം നമ്മളതിൻ്റെ റിവ്യൂ പറയുകയും ചെയ്യുന്ന ഒരു സാധനമാണ് ഹോട്ടൽ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഫുഡ് സപ്ലൈ ചെയ്യുമ്പം അവിടെ നമ്മുടേതായ പല ഐഡിയോളജികളും ഉൾപ്പെടുത്താം. അങ്ങനെ ഐഡിയോളജി ഉൾപ്പെടുത്തുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നു. പക്ഷേ ഇപ്പം ഫുഡ് വേസ്റ്റ് ചെയ്യാതിരിക്കാനാണ് എല്ലാം ശ്രമിക്കുക. പക്ഷേ ഒരാൾ അവിടെ വന്ന് കുറ്റം പറയുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു കുറവ് ചൂണ്ടിക്കാണിച്ച് തന്നു കഴിയുമ്പോൾ അതിനെ നമ്മൾ മനസ്സിലാക്കണം. ആ ഇങ്ങനെ ചിലർ കുറവുണ്ട്, എനിക്കാണെങ്കിൽ അതെങ്ങനെ ഫീൽ ചെയ്യും എന്ന് മനസ്സിലാക്കണം. അല്ലാതെ എനിക്കിഷ്ടമുള്ള ഹോട്ടലിലോ അവിടെയൊക്കെ ഞാൻ പോയടേ, അവിടെയൊക്കെ പോയപ്പോൾ എനിക്കിഷ്ടപ്പെട്ടില്ല, ഒരിടത്തെ ഗ്ലാസ്സിൽ വെള്ളം നിറച്ച് വെച്ചത് ശരിയായില്ല, ഒരിടത്തെ ചോറ് നിറച്ച് വെച്ചത് ശരിയായില്ല, അവൻ്റെ മസാല കൊള്ളത്തില്ല, അവൻ്റെ ഷീറ്റിൻ്റെ മുകളിൽ ഒരു ഹോള് കിടക്കുന്നു, അവൻ ബില്ല് കൊണ്ടുവച്ച രീതി ശരിയല്ല, അവിടുത്തെ സപ്ലയർ നടന്നു പറഞ്ഞ രീതി ശരിയല്ല, അല്ലെങ്കിൽ അവിടെ ചെന്ന് ഞാൻ കയറിയപ്പോൾ ഡോറ് തന്ന രീതി ശരിയല്ല, ഇങ്ങനെ 10,000 കുറ്റങ്ങളും കണ്ടുപിടിച്ച് സകലമാന ഹോട്ടലിലെ ബിസിനസ്സിനും വേണ്ടിയിട്ടൊരു എന്താണ് എല്ലാവരെയും ബിസിനസ് തകർക്കാൻ വേണ്ടിയിട്ട് ബിസിനസ്സിൻ്റെ ഒരു മോശം അപ്പിയറൻസ് ഉണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് തുടങ്ങുമ്പോൾ പെർഫെക്ഷനും ഇല്ല, ഏറ്റവും മോശമായ രീതി ഫുഡും വിളമ്പിയിട്ട് മറ്റുള്ളവരെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ 1000 പേരെ കുറ്റം പറയുന്നെങ്കിൽ നമ്മളെ കുറ്റം പറയാൻ 10,000 പേരെ പിറകെ കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ ആ 10,000 പേരെ കുറ്റം നമ്മളിവിടെ എത്രയോ റെസ്റ്റോറൻറ്റ് നടക്കുന്നുണ്ട്, പരാതികളില്ലാതെ നടക്കുന്നുണ്ട്. അപ്പോൾ കുറ്റം വരാൻ പാടില്ല എന്നുണ്ടെങ്കിൽ പുച്ഛം വാരി വിളമ്പുക, അയ്യേ ഓക്ക് ഇവനൊക്കെ ഇനിയിപ്പോൾ എനിക്കിതിൻ്റെ ആവശ്യമെന്ത് എന്നുള്ള രീതിയിൽ നിൽക്കുകയല്ല വേണ്ടത്. എൻ്റെ ഫുഡ് ഞാൻ വൃത്തിയായിട്ട് വിളമ്പിയാണ്. അല്ല നിങ്ങൾ പുച്ഛം വാരി വിളമ്പിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി പുച്ഛം മറ്റുള്ളവർ വാരി വിളമ്പുകയേ ഉള്ളൂ. ഫുഡാണ്, ആഹാരം വെച്ചിട്ടുള്ള കളിയാണ്, അങ്ങനെ ഒരു ബിസിനസ്സാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ഈ ചീട്ട് കൊട്ടാരം വെച്ച് നമ്മളിങ്ങനെ കെട്ടി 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 വന്നില്ലേ, അതൊക്കെ ഇങ്ങനെ പുച്ഛം വാരി വിളമ്പുമ്പോൾ ടപ്പോന്നും പറഞ്ഞിങ്ങനെ വീഴും. പിന്നെ ആ ചീട്ട് കൊട്ടാരം കെട്ടി എന്താണ് പടുത്ത് കയറ്റി തരാൻ അവിടെ ആരും കാണില്ല. അഹങ്കാരം ഒരിക്കലും നല്ലതല്ല. പ്രത്യേകിച്ച് ബിസിനസ്സൊക്കെ നടത്തുന്നവർ എപ്പം നിങ്ങളുടെ കയ്യിൽ അഹങ്കാരം ഭരിച്ചു കൊടുക്കുന്നു അപ്പം നിങ്ങൾ ടപ്പേന്ന് വീഴും. അപ്പോൾ ഏതാണ്ട് നിങ്ങൾ വീഴാനുള്ള എല്ലാ ഇതും എത്തിക്കഴിഞ്ഞു. ഇനി പരിപൂർണമായിട്ടും അങ്ങ് വീണ് കഴിഞ്ഞാൽ പിന്നെ ആരും മൈൻഡ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഇനിയും തെറ്റ് തിരുത്താൻ സമയമുണ്ട്. നല്ല രീതിയിൽ ബിസിനസ് കൊണ്ടുപോയി മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതെ സ്വന്തം സ്ഥാപനം നന്നായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ സ്ഥാപനം മുന്നോട്ട് പോകും. അത്രേ പറയാനുള്ളൂ.